വി വി ശക്തിധരൻ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഗുരുധർമ്മ പ്രചാരണ കീർത്തി പുരസ്കാരം പ്രൊഫസർ ഗീതാ സുരാജിന് ലഭിച്ചു. പെരുമ്പടന്നയിൽ നടന്ന ചടങ്ങിൽ വെച്ച് പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ പുരസ്കാരം സമ്മാനിച്ചു. ശ്രീമദ് ശിവസ്വരൂപാനന്ദ സ്വാമികൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വി വി ശക്തിധരൻ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഗുരുധർമ്മ പ്രചാരണ കീർത്തി പുരസ്കാര സമർപ്പണം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു. ശ്രീമദ് ശിവസ്വരൂപാനന്ദ സ്വാമികൾ ഭദ്രദീപം തെളിയിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് അധിവസിക്കുന്നത് കൊണ്ടാണ് നാം ഇന്ന് ഇവിടെ ഇങ്ങനെ സുഖമായി ജീവിക്കുന്നത് തന്നെ. അത്തരത്തിലൊരു മഹത് വ്യക്തിയായിരുന്നു ശ്രീ വി വി ശക്തിധരൻ അവരുകൾ. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചിരുന്നുവെങ്കിലും പിന്നീട് എനിക്കതിന് വേണ്ടത്ര ലഭ്യമായ അറിവുകൾ കിട്ടിയില്ല. അതിനെക്കുറിച്ചൊക്കെ അറിവുള്ളവർ പറയുക തന്നെ ചെയ്യും, അദ്ദേഹത്തെക്കുറിച്ച് അറിവുള്ളവർ. പക്ഷെ ഒരു കാര്യം അറിയാം, ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനത്തെ പ്രചരിപ്പിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. സ്വാഗത പ്രാസംഗികൻ ചെറുതായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തന്റെ അടുത്തേക്ക് അതിനെ ഒന്ന് ആ പ്രശ്ന പരിഹാരത്തിനായി പൊതുജനങ്ങൾ തന്റെ അടുത്തേക്ക് വരുമായിരുന്നു, അദ്ദേഹത്തിനെ സമീപിക്കുമായിരുന്നു. രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഉപകാരിയായിരുന്നുവെന്ന്. അങ്ങനെ ഉപകാരം ചെയ്യുന്ന സുകൃതികൾ, അതിനെ ഗുരു വിളിക്കുന്നത് സുകൃതികളെന്നാണ്. സുകൃതികളായിട്ടുള്ള ധന്യന്മാരായിട്ടുള്ള അനേകം പേർ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്, ജീവിച്ചിരുന്നു, ഇന്ന് ജീവിക്കുന്നുമുണ്ട്.
പുരസ്കാരത്തോടൊപ്പം 10,000 രൂപയും ഡോക്ടർ ഗീതാ സുരാജിന് നൽകി ആദരിച്ചു. യോഗത്തിൽ എസ്എൻഡിപി സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചിത്രസേനൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Trust chairman P S Shabu, professor Satheesha Babu, K N Vinod, Shyamala Govindan, Velayudhan K K, trust convener Boban V S എന്നിവർ സംസാരിച്ചു. പുരസ്കാരം സ്വീകരിച്ച് ഡോക്ടർ ഗീതാ സുരാജ് ഗുരുവിനെക്കുറിച്ച് പ്രഭാഷണം നടത്തി.